എത്രയോ കാലങ്ങളോളം ഒരു പണിയെടുക്കാതെ കാലികളെ കെട്ടിങ്ങാണ്ട് കിടക്കുന്ന സ്ഥലമാണ്. പിന്നെ ടൗണിൽ നിന്നുള്ള വെള്ളം മുഴുവൻ ഇങ്ങോട്ടാണ് വരിക മഴ പെയ്താൽ. എന്നിട്ട് ഇവിടെ ഈ വെള്ളത്തിൻ്റെ ശല്യമെന്ന് പറഞ്ഞാൽ ആരും കൃഷി ചെയ്യാതെ കാലികളെ കെട്ടി കിടക്കുകയായിരുന്നു. അങ്ങനെയാണ് ആരും ചെയ്യാതെ കിടന്നിട്ടാണ് അവരെനിക്ക് തന്നത്. ഇപ്പോൾ നെല്ലായാലും കപ്പയായാലും വാഴയായാലും അതിൻ്റെ അടുത്തൊക്കെ കൂടി ഒന്ന് പോയി ഒന്ന് തകി തലോടുക, അത് നമുക്ക് മനസ്സിലേക്കൊരു സന്തോഷമാണ്. വീട്ടിൽ 50 സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ സ്വന്തമായിട്ടാണ്, അമ്മയും ഞങ്ങളെല്ലാവരും കൂടിയാണ് അതിൽ ഇഞ്ചി നടലും പണിയെടുക്കലും എല്ലാം. എല്ലാവരും നേരന്ന് നിന്ന് കൈക്കോട്ടെടുത്ത് കുത്തി വീട്ടിൽ അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ശീലത്തോടു കൂടിയാണ് പിന്നെ എനിക്കിങ്ങനെ ചെയ്യാന്നുള്ളൊരു തോന്നൽ വന്ന്. മിക്കവാറും 5 മണിക്ക് എണീക്കും. 5 മണി എണീച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഈശ്വര പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ വയലിലേക്കും, വയലിൽ ഒരു 7 മണി വരെയൊക്കെ ഉണ്ടാവും. അധ്വാനിക്കുന്ന കാര്യത്തിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. എനിക്ക് യാതൊരു പ്രയാസമില്ല അധ്വാനിക്കാൻ ഇതുവരെ. ഇനി നാളെ എങ്ങനെയെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് ഒരു പണിയെടുക്കുന്നതിന് മടിയുള്ള ആളല്ല. കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നേ ഇപ്പോഴും ആഗ്രഹമുള്ളൂ.
പടവും പറമ്പിൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. തരിശു നിലം മനോഹരമായ കൃഷിയിടമാക്കിയ ലൈലത്തെക്കുറിച്ചാണ് ഇന്ന് padavum parambum പ്രേക്ഷകർക്കായിട്ട് ഞങ്ങൾ പങ്കുവയ്ക്കുന്നത്. കഴിഞ്ഞ 8 വർഷത്തോളമായി ഈ ഒരു കാർഷിക മേഖലയിലേക്ക് ലൈലത്ത് എത്തിയിട്ട്. അപ്പോൾ ലൈലത്തയുടെ കൃഷി വിശേഷങ്ങൾ കാണാം ഇന്ന് padavum പറമ്പിൽ.
അതിരാവിലെ വീട്ടിൽ നിന്ന് കൈക്കോട്ടുമായി നേരെ കൃഷിയിടത്തിലേക്കാണ് ലൈലത്തായുടെ യാത്ര. വീടിനോട് ചേർന്നുള്ള കൃഷിയിടത്തിലാണ് ആദ്യമെത്തുക. കളപറിക്കലും വളമിടലുമൊക്കെയായി പിന്നെ തിരക്കാണ്. വയനാട് നെന്മേനി പഞ്ചായത്തിലെ മാടക്കര തുമ്പക്കുനിയിലാണ് ലൈലത്തയുടെ വീട്. സ്വന്തമായി കൃഷിയിടമില്ലെങ്കിലും പാട്ടത്തിനെടുക്കുന്ന ഭൂമികളിൽ പൊന്നുവിളയിക്കുകയാണ് ഈ കർഷക. കഴിഞ്ഞ 10 വർഷം അത്രയേ വേണ്ടി വന്നുള്ളൂ ലൈലത്തയ്ക്ക് കൃഷിയെന്ന സ്വപ്നത്തിലേക്ക് ചേക്കേറാൻ. 48-ാം വയസ്സിലും സ്വന്തം കാലിൽ നിൽക്കാൻ ലൈലത്തയെ സഹായിക്കുന്നത് കൃഷിയാണ്. തരിശായി കിടന്ന ഭൂമിയെല്ലാം ലൈലത്തയുടെ കൈകളിലെത്തിയപ്പോൾ ഹരിതാഭ നിറഞ്ഞ കൃഷിയിടങ്ങളായി. തുമ്പക്കുനിയിലെ റോഡരികിലുള്ള 1.5 ഏക്കർ ഭൂമി ലൈലത്ത പാട്ടത്തിനെടുക്കുമ്പോൾ ഇവിടെയുണ്ടായിരുന്നത് യൂക്കാലിപ്സും കവുങ്ങും തെങ്ങുമൊക്കെ നട്ട് തരിശു നിലമായിരുന്നു. കരയായി രൂപാന്തരം പ്രാപിച്ച പ്രദേശം വീണ്ടും വയലായി മാറ്റിയെടുത്തു ലൈലത്ത.
നാട്ടിവെച്ച വയലുകളിൽ ഇന്ന് ഞാറുകൾ വേരുറച്ച് പച്ചപ്പായി കഴിഞ്ഞു.
കാർഷിക മേഖലയിലേക്ക് എത്തുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോന്ന് ചെയ്ത് പഠിക്കുക. നമ്മളെ പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മളതെങ്ങനെ തരണം ചെയ്യാൻ കഴിയുക, ഏത് വഴിക്ക് കൃഷിയായാലും ഈ കച്ചവടമായാലും നമുക്ക് ഒരുപാട് പ്രയാസം വരുമ്പോൾ നല്ല രീതിയിൽ ഏത് വഴിക്ക് അത് തരണം ചെയ്യുക എന്നുള്ള രീതിയിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. കൃഷി തിരഞ്ഞെടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് പിന്നെ പിള്ളേർ 4 മക്കളാണ്. രണ്ട് പേരെ കെട്ടിച്ചു, 3 പെൺകുട്ടികളെയും കെട്ടിച്ചു. മോനാണെങ്കിൽ ഗൾഫിലാണ്. അപ്പോൾ എനിക്ക് തലോടാനും സ്നേഹിക്കാനുള്ള കൃഷിയുള്ളൂ. തലോടാനും സ്നേഹിക്കാനും ഇപ്പോൾ പിള്ളേരൊന്നും ആരും ഇല്ല. അപ്പോൾ നമ്മളൊരു കൃഷി അങ്ങനെ ഒരു പ്രത്യേക താല്പര്യം, നമ്മൾ നട്ട് നനച്ച പിന്നെ ചെടികളായാലും ഇനിയിപ്പോൾ നെല്ലായാലും കപ്പയായാലും വാഴയായാലും അതിൻ്റെ അടുത്തൊക്കെ കൂടി ഒന്ന് പോയി ഒന്ന് തകി തലോടുക, അത് നമുക്ക് മനസ്സിലേക്കൊരു സന്തോഷമാണ്. നമ്മളൊരു സമയം അതിൽ എത്ര നേരം സമയം പോയാലും നമുക്ക് ടെൻഷനില്ല അവയെ കാണുമ്പോൾ. വീട്ടിലെ ഉമ്മയൊക്കെ കൂലിപ്പണിക്ക് പോവുമായിരുന്നു. പിന്നെ വീട്ടിൽ 50 സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ സ്വന്തമായിട്ടാണ്, ഉമ്മയും ഞങ്ങളെല്ലാവരും കൂടിയാണ് അതിൽ ഇഞ്ചി നടലും പണിയെടുക്കലും എല്ലാം. അല്ലാതെ ഞങ്ങൾ പുറമൊന്നും അങ്ങനെ കൂലിപ്പണിക്കാരൊന്നും ആദ്യം ചെറുപ്പത്തിലെ വിളിക്കലില്ല. എല്ലാവരും നേരത്തെ നിന്ന് കൈക്കോട്ടെടുത്ത് കൊത്തി വീട്ടിൽ അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ശീലത്തോടു കൂടിയാണ് പിന്നെ എനിക്കിങ്ങനെ ചെയ്യാന്നുള്ളൊരു തോന്നൽ വന്നത്. ഈ മേഖലയിലൊക്കെ വന്നിട്ട് ഏകദേശം കൃഷിയായിട്ട് വന്നിട്ടൊരു 10 വർഷമായി. ശരിക്കും ഇതിൻ്റെ ഇടയ്ക്ക് പച്ചക്കറി കൃഷി, പച്ചക്കറിയൊക്കെ നട്ടിരുന്നു. ഒക്കെ കടയിലേക്ക് കൊണ്ടുവരാൻ ചീര, പയറ്, പിന്നെ ബീൻസ്, പച്ചമുളക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുറേശ്ശെ അപ്പുറ വയലിൽ, പുളിപ്പരക്ക കോളനി അറിയും, അപ്പുറ വയലിൽ കുറേ നട്ടിരുന്നു. അവിടുന്ന് കടയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. 15,000 റുപ്യ പാട്ടം കൊടുത്തിട്ടാണ് നമ്മൾ പിന്നെ ഇതെടുത്തിട്ടുള്ളത്. അപ്പോൾ അവർക്ക് എന്ത് ചെയ്താലും കുഴപ്പമില്ല, കപ്പയായാലും നെല്ലായാലും ചെയ്താൽ കുഴപ്പമില്ല. പാട്ടച്ചീട്ടും കാര്യമൊന്നും അവർ തന്നിട്ടില്ല, അതും കിട്ടൂല. പിന്നെ ഇതിലെന്തെങ്കിലും കിട്ടിയാൽ മാത്രമേ നമ്മളെ കയ്യിലേക്ക് കിട്ടാനുള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. ഇത് എന്തെങ്കിലും കിട്ടിയാൽ നമ്മൾ കഴിച്ചിലായി, പോയാൽ പോയി, കിട്ടിയാൽ കിട്ടി. ഈ സ്ഥലം ഉണ്ടായിരുന്നത് പിന്നെ നല്ല പൊക്കത്തിലായിരുന്നു ഏരി, ഫുള്ള് കപ്പേൻ്റെ ഏരിയ ആയിരുന്നു. ഈ ജെസി പിന്നെ ഇറ്റാച്ചി വെച്ചിട്ടാണ് കപ്പയ്ക്ക് ഏരി എടുത്തിരുന്നത്. ആ ഏരി പണിക്കാരെ കൊണ്ട് തട്ടി നിരത്തിയിട്ട് പിന്നെ വണ്ടി വെച്ചിട്ട് 4 പ്രാവശ്യം പൂട്ടിയതാണ്. 4 പ്രാവശ്യം വണ്ടി വെച്ച് അടിച്ചിട്ടാണ് ആദ്യം പണിക്കാരെ കൊണ്ട് തട്ടി നിരത്തി. വലിയ ചാലായിരുന്നു, വണ്ടീൻ്റെ ടയർ പോകില്ലായിരുന്നു. പണിക്കാരെ കൊണ്ട് തട്ടി നിരത്തിയിട്ട് പിന്നെ 4 പ്രാവശ്യം വണ്ടി റൗണ്ട് അടിച്ചിട്ടാണ് ഇങ്ങനെ പിന്നെ പറിച്ച് നട്ടിട്ടുള്ളത്. എത്രയോ കാലങ്ങളോളം ഒരു പണിയെടുക്കാതെ കാലികളെ കെട്ടിങ്ങാണ്ട് കിടക്കുന്ന സ്ഥലമാണ്. പിന്നെ ടൗണിൽ നിന്നുള്ള വെള്ളം മുഴുവൻ ഇങ്ങോട്ടാണ് വരിക മഴ പെയ്താൽ. ആ മഴ പെയ്യുമ്പോൾ ഒരു വെള്ളം ഉണ്ടാവും ഫുള്ള്. ആ മേലെ നിന്നുള്ള വെള്ളം മൊത്തം കുത്തി ഒലിച്ച് ഇതിലിങ്ങനെ അങ്ങനെ വരിക. ഇവിടെ നിന്നുള്ള വെള്ളം വരും, അത് അവിടെ നിന്നുള്ള വെള്ളം വരും, എല്ലാം കൂടിയായിട്ട് ഈ വെള്ളം തോടും കൂടി നിറഞ്ഞാൽ, കപ്പയൊക്കെ നടുമ്പോൾ തോടും കൂടി നിറഞ്ഞാൽ ഇവിടെ ഫുള്ള് വെള്ളമായിരിക്കും. അങ്ങനെ നല്ല വെള്ളമുള്ള സമയം ഉണ്ടായിട്ടുണ്ട്. അതേ സമയത്ത് ആ തോടിലെ വെള്ളം കുറഞ്ഞിട്ടുണ്ട്, അതേ സമയം അതേ സ്പീഡിൽ അങ്ങോട്ട് ഇറങ്ങിപ്പോവുകയും ചെയ്യും. എന്നിട്ട് ഇവിടെ ഈ വെള്ളത്തിൻ്റെ ശല്യമെന്ന് പറഞ്ഞാൽ ആരും കൃഷി ചെയ്യാതെ കാലികളെ കെട്ടിക്കിടക്കുകയായിരുന്നു. അങ്ങനെയാണ് ആരും ചെയ്യാതെ കിടന്നിട്ടാണ് അവരെനിക്ക് തന്നത് കൃഷി ചെയ്യാൻ. ഞാനിങ്ങനെ ചോദിച്ചതാ, എനിക്കൊരു താല്പര്യം ചെയ്താലോ എന്ന്. അങ്ങനെയാണ് ഞാൻ തുടങ്ങിയത്. ആദ്യത്തെ ജോലി ഫസ്റ്റ് നമ്മൾ JCB വിളിച്ചു. അതിൽ പിന്നെ പൂളയ്ക്ക് ഏരിമാട് ചെയ്ത് ഇങ്ങനെ കിടന്ന സ്ഥലത്ത്
ആദ്യം കപ്പ കൃഷിയായിരുന്നു.
ആദ്യം കപ്പ കൃഷിയായിരുന്നു. എന്നിട്ട് ഈ JCB വിളിച്ചിട്ട് അതിലേക്ക് JCB കൊണ്ട് തന്നെ പിന്നെ ഏരിമാടി, JCB ഏരിമാടി. പിന്നെ കുത്താൻ പണിക്കാരെ വിളിച്ചിരുന്നു, കൊമ്പ് കുത്താൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റത്തെ കൊല്ലം പണിക്കാരായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഏരിമാടി. അത് കഴിഞ്ഞ് പിന്നെ നെല്ല് അവിടെയൊക്കെ ആ താഴെ ഭാഗം കുറേശ്ശെ വെള്ളമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നെല്ലായിരുന്നു. അവിടെ ഇപ്പോൾ 3 വർഷത്തിലും മേലെയായി നെല്ല് തന്നെ. നാലാമത്തെ വർഷം അവിടെ നെല്ല്. ഇവിടെ ഇപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളത് 1000 കണയാണ്. 1000 അത് നല്ല പൊട്ടി കണച്ച് വരും.
അതെന്താ അതിൻ്റെ പ്രത്യേകത?
ഇപ്പോൾ നമ്മളെല്ലാവരും നട്ട് കഴിഞ്ഞതിൻ്റെ ശേഷം ലാസ്റ്റാണിത് നട്ടത്. ഇപ്പോൾ ആയി വരുന്നുള്ളത്. നല്ലോണം പൊട്ടി കണച്ച് വരും. അതാണ് അതിൻ്റെ പ്രത്യേകത. വേറെ അതുമല്ല പിന്നെ ഈ പതിര് കൂടുതലുണ്ടാവില്ല. സ്വന്തം ആവശ്യത്തിന് കുറച്ച് ഉപയോഗിക്കാൻ വെച്ചിട്ട് തന്നെ കൊടുക്കലുള്ളൂ, അല്ലാതെ ഫുള്ള് വിറ്റിട്ടില്ല. ഇപ്പോൾ നമുക്ക് പുഴുങ്ങാനൊന്നുള്ള സമയവും സന്ദർഭവും ഇല്ലാത്തതുകൊണ്ട് നെല്ലങ്ങനെ കൊണ്ട് കൊടുത്തിട്ട് താഴത്തൊരു മില്ലിൽ നിന്ന് അരി വാങ്ങും, ആ നെല്ലിനുള്ള കണക്കാക്കിയിട്ടുള്ള. അങ്ങനെ നമ്മൾ ചെയ്യൽ. നമ്മളെ സ്വന്തം ആവശ്യത്തിന് കുറച്ച് വെക്കും. കാരണം റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി നമുക്ക് തികയില്ല. അപ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടി അഡ്ജസ്റ്റാക്കി വെക്കും.
ഞാൻ മിക്ക ദിവസവും ചിലപ്പോൾ 5 മണിക്ക് മുമ്പ് എണീക്കും, മിക്കവാറും 5 മണിക്ക് എണീക്കും. 5 മണി എണീച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഈശ്വര പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ വയലിലേക്കും, അതുപോലെ തന്നെ വയലിൽ ഒരു 7 മണി വരെയൊക്കെ ഉണ്ടാവും. 7 മണി കഴിഞ്ഞാൽ പിന്നെ കടയിലേക്ക് പോകും. അത് കഴിഞ്ഞ് ഒരു 10 മണി വരെ കടയിൽ എല്ലാം ഒതുക്കി കൊടുത്ത് സെറ്റപ്പാക്കി കഴിഞ്ഞാൽ ഞാനങ്ങോട്ട് പോരും. വേറൊരാളുണ്ട് കടയിൽ. പിന്നെ ഞാൻ 5 മണി വരെ വയലിലും അതുപോലെ തന്നെ വീടിൻ്റെ അടുത്തുള്ള വാഴയിൽ കപ്പയിലൊക്കെ ആയിട്ട് പണിയെടുത്ത് കൊണ്ട് 5 മണി വരെ. 5 മണിക്ക് വീണ്ടും കടയിലേക്ക് കയറും. 5 മണി കഴിഞ്ഞാൽ അവൾ പോവും. 5, 5:30 ആകുമ്പോൾ അവൾ പോവും. അപ്പോൾ 5 മണി കഴിഞ്ഞാൽ വീണ്ടും കടയിലേക്ക് തന്നെ പോകും. അത്രയും സമയം ഒരു നിമിഷം പോലും പാഴാക്കാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. വയലിലായാലും വീടിൻ്റെ അടുത്ത് വാഴയിലായാലും കപ്പയിലായാലും എന്തെങ്കിലും ചെയ്യും. എനിക്ക് വെറുതെ ഇരിക്കുന്ന ഇഷ്ടമല്ല. കപ്പയൊക്കെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ല കപ്പ ഉണ്ടായിരുന്നു. പക്ഷേ വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം വന്നിരുന്നു. വെള്ളം അവിടുന്ന് ഞാൻ പറഞ്ഞില്ലേ, തോട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറും. തോട്ടിൽ വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ കണ്ടമാനം വെള്ളം കയറി ഒന്നാകെ ഇങ്ങോട്ട് കയറും. പിന്നെ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം ഇറങ്ങിപ്പോവും ചെയ്യും കേട്ടോ. അങ്ങനെ ഈ വെള്ളത്തിൻ്റെ ഒരൊറ്റ പ്രശ്നം കാരണം ഞാൻ കപ്പ കൂടുതലും ഒഴിവാക്കിയത്. പിന്നെ കപ്പയിൽ നല്ല പൈസ കിട്ടിയിട്ടുമുണ്ട്. നഞ്ചും പുഞ്ചി അത് ആ താഴത്തെ കണ്ടത്തിലെടുക്കാം. രണ്ട് കൃഷി ഇതുവരെ ചെയ്തിട്ടില്ല. വെള്ളം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, മഴ വരുമ്പോഴുള്ള വെള്ളമാണ് കൂടുതൽ, അല്ലാതെ കിട്ടില്ല. നഞ്ചും പുഞ്ചിയും ഇങ്ങോട്ട് ചെയ്യാൻ പറ്റില്ല. ഇതിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ കരഭൂമി പോലെ ഉണ്ടാവും, മണൽക്കണ്ടാണ്. എനിക്ക് സന്തോഷമുള്ളൂ. കാരണം ഞാൻ പറഞ്ഞില്ലേ, അധ്വാനിക്കുന്ന കാര്യത്തിൽ എനിക്ക് സന്തോഷമുള്ളൂ. എനിക്ക് യാതൊരു പ്രയാസമില്ല അധ്വാനിക്കാൻ ഇതുവരെ. ഇനി നാളെ എങ്ങനെയെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് ഒരു പണിയെടുക്കുന്നതിന് മടിയുള്ള ആളല്ല. കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നേ ഇപ്പോഴും ആഗ്രഹമുള്ളൂ. നമുക്ക് സഹകരിക്കുന്നവർ ഇഷ്ടം പോലെ ഉണ്ട്, അതിന് പുറമെ ഇഷ്ടപ്പെടാത്തവരുണ്ട്. അത് സ്വാഭാവികമല്ലേ. ഇഷ്ടമുള്ളവരുണ്ടാവും, ഇഷ്ടപ്പെടാത്തവരുണ്ടാവും, കുറേ അംഗീകരിക്കുന്നവരുണ്ടാവും, കുറേ അംഗീകരിക്കാത്തവരുണ്ടാവും. നമ്മൾ നമ്മളതായ രീതിയിൽ മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. ഒരാൾ ഇപ്പം നമ്മൾക്ക് നമ്മളെ കാര്യങ്ങൾ നമ്മളൊരു ആൾ കാണാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ഒരു പ്രശംസ കിട്ടാനോ അല്ല, നമുക്ക് ജീവിക്കണം. അത് പൊരുതിയെങ്കിലും ജീവിക്കണം മരിക്കുന്നവരെ, അതേ ആഗ്രഹിക്കുന്നുള്ളൂ. ആരോഗ്യത്തിന് കുഴപ്പമൊന്നുമില്ലെങ്കിൽ, നമുക്ക് ആരോഗ്യത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നടക്കൂലല്ലോ. ആരോഗ്യത്തിന് പ്രശ്നമൊന്നുമില്ലെങ്കിൽ കൃഷിയായിട്ട് മുന്നോട്ട് പോകാനാണ് കൂടുതൽ ആഗ്രഹം. ഒന്നാമത് കടയേക്കാളും താല്പര്യം കൃഷിയിലാണ്. ഞങ്ങൾ ചെറുതാകുമ്പോൾ തന്നെ നമ്മളെ പറമ്പിൽ പണിയെടുപ്പിക്കാനൊന്നും പൈസ ഇല്ല. ഞങ്ങളെ പറമ്പിലെ പണിയൊക്കെ വാപ്പയും ഉമ്മയും ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് കിളച്ച് കൈക്കോട്ട് കിളച്ചിട്ടൊക്കെ പറമ്പൊക്കെ വൃത്തിയാക്കൽ.
അല്ലാതെ ഞങ്ങൾക്ക് കൂലിക്ക് ആളെ വിളിക്കാനൊന്നുമില്ലായിരുന്നു. ഇഞ്ചി നടൽ, ചേന നടൽ, പിന്നെ അതുപോലെ തന്നെ പറമ്പിൽ കിളക്കൽ വെക്കലൊക്കെ ചെറുതാകുമ്പോൾ ഏകദേശം ഒരു 5-6 വയസ്സുള്ളപ്പോൾ അവരൊപ്പം കൈക്കോട്ട് പിടിച്ച് ശീലമുണ്ട്. ഇപ്പോൾ ഞാൻ നമ്മളെ ആവശ്യത്തിന് കപ്പ ഉണ്ടാക്കലുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, വാഴ ഉണ്ടാക്കലുണ്ട്, ചീര, പയർ, കപ്പ, മത്തന്, കുമ്പളം, അതൊക്കെ നമ്മളാവശ്യത്തിന് നമ്മൾ ഉണ്ടാക്കലുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് ഈ വെള്ളം നനക്കാനില്ലാത്തതിൻ്റെ ഒരൊറ്റ പ്രശ്നത്തിൽ അതൊക്കെ ഒഴിവാക്കിക്കുക. പച്ചക്കറി കൃഷി, മറ്റേ പച്ചക്കറി കൃഷി ഞാൻ ചെയ്യലുണ്ട്. ഇപ്പോൾ ചീര ആയാലും നല്ല കാണാനൊരു വൃത്തിയുള്ള സാധനമാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ആളുണ്ടാവും. പിന്നെ ഒന്നാമത് നമ്മൾ അയൽക്കൂട്ടത്തിലൊന്നുമില്ല. കാരണം അയൽക്കൂട്ടത്തിലുണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ ഒഴിവായത്. കാരണം അവർ വിളിക്കുന്നിടത്ത് പോവാനും പിന്നെ അവരെ മീറ്റിങ്ങിനും കാര്യത്തിനൊന്നും പങ്കെടുക്കാൻ കഴിയാത്തതുകൊണ്ട് അവർക്ക് മുഷിപ്പായി അങ്ങനെ ഒഴിവാകണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒഴിവായതാകാം. 8 വർഷം ആയി നെൽകൃഷി തന്നെ. ഇവിടെയല്ല, ആ പുളിപ്പരപ്പ് കോളനിയിൽ ചെയ്തിട്ടുണ്ട്, പാലാക്കുനി ആ വയലിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങളായിട്ടാണ് പുറത്ത് അറിയിക്കുന്നത്, നമ്മളാരോടും പുറത്ത് പറഞ്ഞിട്ടില്ല. നമുക്ക് നമ്മൾ അധ്വാനിക്കുന്നതിന് ചിലപ്പോൾ അതിന് ഫലം കിട്ടണം എന്നില്ല, കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നമ്മൾ എത്ര അധ്വാനിക്കുന്നോ, ക്ഷമയോട് അധ്വാനിച്ചാൽ നമ്മളെ ശരീരം നന്നാവും. നമ്മൾ ഭക്ഷണം കഴിച്ച് ഏത് നേരം ഇരിക്കുകയാണെങ്കിൽ ശരീരം ദഹനക്കുറവ് കൂടുതൽ വരും വയസ്സാവും തോറും. അപ്പം നമ്മൾ പണിയെടുക്കുന്നതിനനുസരിച്ച് ശരീരം നന്നാവും, അത്രയേ എനിക്ക് പറയാനുള്ളൂ.
കൃഷിക്കായി ജീവിതം മാറ്റിവെച്ച ലൈലത്തെ പോലുള്ളവർ നമുക്കെന്നും മാതൃകയാണ്. അധ്വാനിക്കാൻ ഒരു മടിയുമില്ലാത്ത, കൃഷിക്ക് വേണ്ടി തൻ്റെ ജീവിതം 100% അർപ്പിച്ചിരിക്കുന്ന ലൈലത്ത നമുക്ക് ഏവർക്കും ഒരുപോലെ മാതൃകയാക്കണമെന്ന് ഞാൻ എടുത്തു പറയുകയാണ്. ലൈലത്തെ പോലുള്ള കർഷകരാണ് നമുക്കിന്ന് അന്യം നിന്നുകൊണ്ടിരിക്കുന്നതെന്ന് തന്നെ പറയാം. കാരണം ഒരുപാട് പേർ കാർഷിക മേഖല ഉപേക്ഷിച്ചു പോകുമ്പോൾ ഉപജീവനത്തിനായി കാർഷിക മേഖല തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അതിൽ 100 മേനി വിളവ് നേടി അതൊരു മികച്ച ഉപജീവന മാർഗമാക്കി മാറ്റാൻ കഴിയുമെന്നുള്ള ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണ് ലൈലത്ത. അപ്പോൾ എന്തായാലും ലൈലത്തയുടെ കാർഷിക വിശേഷങ്ങളോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തയാഴ്ച മറ്റൊരു കൃഷി വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.